വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയമുള്ളവർ, തൃശ്ശൂർ ലിറ്റററി ഫോറത്തിൻ്റെ കുട്ടിത്തം എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി ദാസാറ് പറഞ്ഞതുപോലെ തന്നെ കുട്ടിത്തം എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ വേറെ തരത്തിലാണ് പറയുന്നത്. കുട്ടിത്തം എന്ന് പറയുന്നത് വാസ്തവത്തിൽ മുൻവിധിയില്ലാതെ ഒരു കാര്യത്തിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നവർക്കെല്ലാം കുട്ടിത്തമുണ്ട് എന്ന് പറയാം. ഏത് കാര്യത്തിനെ നമ്മൾ വളരെ കൗതുകത്തോടെ ചോദ്യങ്ങൾ ചോദിക്കാനും ഒരു പദപ്രശ്നം പോലെ ജീവിതത്തെ കാണാനും കഴിയുന്ന, രസകരമായ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഏത് വ്യക്തിക്കും കുട്ടിത്തമുണ്ട് എന്ന് നമുക്ക് പറയാം. അപ്പൊ മുൻവിധിയില്ലാതെ കാര്യങ്ങൾ കാണാൻ കഴിയുക എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിജി പറഞ്ഞതുപോലെ മുൻവിധിയില്ലാതെ ജീവിക്കാൻ കഴിയുമ്പോൾ ആണ് വാസ്തവത്തിൽ ഡെവലപ്മെന്റ്സ് ഉണ്ടാവുക. ഒരു ജനതയ്ക്കും ഒരു മനുഷ്യനുമൊക്കെ ഒരു വ്യക്തിക്കായാലും ഒക്കെ ജീവിതത്തിൽ ഡെവലപ്മെന്റ്സ് ഉണ്ടാവുന്നതിന് കാരണം മുൻവിധിയില്ലാതെ നമുക്ക് ജീവിതത്തെ കാണാൻ കഴിയുക. എന്താണ് ഈ മുൻവിധി എന്ന് നമ്മൾ ചോദിച്ചാൽ, ഓരോ വ്യക്തിയെ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിനോട് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ആള് കള്ളനാണോ നല്ലവനാണോ എന്ന് നമ്മൾ തീരുമാനിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിനോട് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം മണ്ടനാണോ എന്നൊക്കെ നമ്മുടെ മനസ്സിൽ അപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ശ്രദ്ധിച്ചോളൂ, ഇനിയുള്ള ഏത് വ്യക്തിയോട് സംസാരിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ ആദ്യം ഈ വ്യക്തിയെക്കുറിച്ചൊരു ടാഗ് ലൈൻ വരും. ഇയാൾ ബുദ്ധിമാനാണ്, ഇയാൾ മണ്ടനാണ്, ഇയാൾ നുണയേ പറയത്തുള്ളൂ, ഇങ്ങനെ പലതരത്തിലുള്ള മുൻവിധികൾ വരും. കുട്ടികളാണെങ്കിലും സ്കൂളിൽ പഠിപ്പിക്കുന്ന ഈ ടഫായിട്ടുള്ള ടീച്ചേഴ്സിനെ കാണുമ്പോൾ അവരുടെ ക്ലാസ്സിലിരിക്കുമ്പോൾ ടീച്ചർ വരുമ്പോൾ പെട്ടെന്ന് നിശബ്ദരാകും. കാരണം അതൊരു മുൻവിധിയാണ്. കാരണം ടീച്ചർ എന്തോ പ്രശ്നവും കൊണ്ടാണ് വരുന്നത് എന്ന് വിചാരിക്കുക. അങ്ങനെ എല്ലാ കാര്യത്തിനും നമ്മൾ കാണുന്നത് മുൻവിധിയോടെയാണ് കാണുന്നത്. ഒരു രാഷ്ട്രീയക്കാരനെ കാണുമ്പോൾ പലരും വേറൊരു മുൻവിധിയോടെയാണ്. അങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ മുൻവിധി ഇല്ലാതെ ഇരിക്കൽ എന്ന് പറയുന്നത് വാസ്തവത്തിൽ പരിശീലനം കൊണ്ട് മാത്രം സാധിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഞാൻ 60 വയസ്സുള്ള ഒരാളാണെങ്കിൽ ഈ 60 വയസ്സ് ആയ ആൾ എന്ന രീതിയിൽ എൻ്റെ അനുഭവം മുഴുവൻ വെച്ചുകൊണ്ടാണ് ഞാൻ ഒരാളെ കാണുന്നത്. അത് സത്യമായിക്കോട്ടെ അസത്യമായിട്ട് എന്തുമായാലും ഞാൻ അങ്ങനെയാണ് ഒരാളെ ഇവാലുവേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വാസ്തവത്തിൽ കുട്ടികളെ നമ്മൾ ആദ്യം പഠിപ്പിക്കേണ്ടത് മുൻവിധിയില്ലാതെ ജീവിതത്തെ കാണാൻ കഴിയുക, വ്യക്തികളെ കാണാൻ കഴിയുക, അതിനവരെ പരിശീലിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇന്ന് കാണുന്ന മനുഷ്യനല്ല നാളെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയെയും ശാശ്വതമായൊരു രൂപമോ ഭാവമോ കൊടുത്ത് അല്ലെങ്കിൽ ഒരു മാർക്ക് കൊടുത്ത് മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ കുട്ടിത്തം എന്ന് പറയുന്നത് വാസ്തവത്തിൽ അത് തന്നെയാണ്. കുട്ടിയായിരിക്കുക എന്ന് പറഞ്ഞാൽ മുൻവിധിയില്ലാതെ കാര്യങ്ങളെ കാണാൻ നമുക്ക് കഴിയുക എന്നുള്ളത്. ഇപ്പോൾ ചില കുട്ടികളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്, ഇന്നലെ എന്തോ വഴക്കൊക്കെ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകും, പക്ഷെ ഇന്ന് രാവിലെ ആ കുട്ടി ഓടി വന്ന് നമ്മുടെ മടിയിലിരിക്കുന്നുണ്ടെങ്കിൽ ഒരു മുൻവിധിയില്ലാത്ത മനസ്സാണ് ആ സമയത്ത്. അതാണ് വാസ്തവത്തിൽ ഒരു വ്യക്തിയെ മുന്നോട്ട് നയിക്കുന്നതെന്ന്.
ഇപ്പോൾ വാസ്തവത്തിൽ ഞാനിവിടെ നിൽക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒരു നോവൽ എഴുതി എന്നുള്ളതാണ്. ഒരു കുട്ടികളുടെ ഒരു നോവൽ എഴുതി എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ണികൃഷ്ണൻ വിശിഷ്ടാതിഥി വിശിഷ്ടാതിഥി എന്ന് പറയുമ്പോൾ എനിക്ക് നല്ല നാണം തോന്നുന്നുണ്ട്. കാരണം ഒരൊറ്റ നോവലാണ് ഞാൻ എഴുതിയത്. അതും വാസ്തവത്തിൽ എന്നെക്കുറിച്ച് പറഞ്ഞാൽ ഇപ്പോൾ ദാസാർ ഇവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, കുട്ടികളെ കൊണ്ട് കൈപൊക്കിക്കുന്നു, നമ്മളെ കൊണ്ടൊക്കെ അലറിക്കുന്നു ഒക്കെ ചെയ്തല്ലോ. എന്നെ കൊണ്ട് ഇതൊന്നും സാധിക്കത്തില്ല. കാരണം അമ്മ എന്നോട് പറയാറുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാനും അമ്മയും എൻ്റെ വൈഫും എൻ്റെ മക്കളും രണ്ടുപേരും കൊച്ചുകുട്ടികളാണ്, അവരും ഒക്കെ ആയിട്ട് ഇങ്ങനെ ലിഫ്റ്റ് നിൽക്കുക. അപ്പം വേറൊരു ഒരു അമ്മയും അമ്മയുടെ തോളത്തൊരു കൊച്ചുകുട്ടിയുണ്ട്, ഒരു എനിക്ക് തോന്നുന്നു 2 വയസ്സിൽ കൂടുതലില്ല. ആ കുട്ടി എന്നെ ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ മുഖത്ത് ചിരി വരുന്നില്ല. ഞാൻ മാറി അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കിയൊക്കെ, പക്ഷെ തിരിച്ച് പിന്നെയും നോക്കുമ്പോൾ ആ കുട്ടി എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് എന്നെ നോക്കി മധുരമായി ചിരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ താഴെ ലിഫ്റ്റ് വരുന്നിടം വരെയും ഞാൻ ചിരിച്ചില്ല. ദുഷ്ടൻ എന്ന് നമ്മൾ പറയത്തില്ലേ. അമ്മ എന്നോട് ചോദിച്ചത്, നീ എന്തൊരു മനുഷ്യനാടാ നീ, നിനക്കൊന്ന് ചിരിച്ചുകൂടെ ആ കുട്ടിയെ നോക്കി? പക്ഷെ എന്നെ കൊണ്ട് പറ്റിയില്ല. അപ്പം എന്തുകൊണ്ടാണ് ഞാനൊരു കുട്ടികളുടെ നോവൽ എഴുതിയത് എന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല. അങ്ങനെ സംഭവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എഴുതി കഴിഞ്ഞപ്പോൾ ഇതിനൊരു കാരണമുണ്ട്, എഴുതാനൊരു കാരണമുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളുടെയും ഒരു സക്സസ് എന്ന് പറയുന്നത് എന്നോട് എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും, പറ്റില്ല എന്ന് ഞാൻ പറയത്തില്ല. അങ്ങനെ ഒരു സ്വഭാവം എനിക്ക് പണ്ട് മുതലേ ഉള്ളതാണ്. അപ്പൊ എന്നോട് ഈ ഒരു ദിവസം ഞങ്ങള് ഒരു ചെറിയ സംഭവമാണ് ഈ ഒരു നോവൽ എഴുതാനുള്ള കാരണമെന്ന് ഞാൻ പറയാം. ഞാൻ ഒരുപാട് സമയമൊന്നും എടുക്കില്ല. മൂന്നാറിലൊരു എൻ്റെ ഒരു സുഹൃത്തിന്റെ ഔദ്യോഗികമായ കാര്യത്തിനായിട്ട് പോകേണ്ടി വന്നു. അപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളതങ്ങ് റിട്ടയർ ആയിട്ടൊക്കെ ഇരിക്കുമല്ലയോ, വെറുതെ ഇരിക്കുമല്ലയോ, എന്നോ എന്നോട് വരുമോ എന്ന് ചോദിച്ചു. ഓ, ഞാൻ പറഞ്ഞു വരാം എന്ന് പറഞ്ഞു. അപ്പൊ കാറിലാണ് പോകുന്നത്, ഡിപ്പാർട്ട്മെന്റ് കാറാണ്, നമുക്ക് ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് പോവാം. ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഒക്കെ അവർ തന്നെ സ്പോൺസർ ചെയ്തിരിക്കുവാണ്, ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കാം, AC car. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ മൂന്നാറിന് പോകാൻ തീരുമാനിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ചൊരാൾ ആ കാറിൽ കയറി. ഞാൻ കുറച്ച് നാൾ മധ്യപ്രദേശിലും ഒക്കെ ആയിരുന്നു, വളരെ നാൾ പുറത്തായിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് എഴുത്തുകാരെ ഒന്നും അറിയില്ല, എന്നാൽ കുറച്ച് പേരെ അറിയാം. അപ്പൊ എൻ്റെ കൂടെ വന്നിരുന്നയാൾ സംസാരിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച ഇദ്ദേഹത്തിന്റെ സുഹൃത്താണെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ. കുറേ കഴിഞ്ഞപ്പോ എൻ്റെ കൂടെ എൻ്റെ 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 മറ്റേ സുഹൃത്ത് പറഞ്ഞു, താനൊരു കാര്യം ചെയ്യ്, ഗൂഗിളിൽ ഈ പേരൊന്ന് അടിച്ചിട്ട് നോക്കൂ എന്ന് പറഞ്ഞു. ഗൂഗിളിൽ പേരടിച്ചപ്പോൾ ഇദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, സാഹിത്യ അക്കാദമി അവാർഡൊക്കെ വാങ്ങിയ വലിയൊരാളാണ്.
ഞാൻ പറഞ്ഞു വരുന്നത് അനൂപ് സി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനെ കുറിച്ചാണ്. ചെറുകഥാകൃത്തും യാത്രാ വിവരണങ്ങൾ എഴുതുന്നയാളും ഇപ്പം നോവലിസ്റ്റും ഒക്കെയാണ് അദ്ദേഹം. അന്ന് എനിക്ക് അദ്ദേഹത്തിനെ അറിയില്ല. ഞാൻ പറഞ്ഞിരുന്ന ആ 3-4 വർഷം മുമ്പത്തെ കാര്യം. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്രയിടയിൽ സംസാരിച്ചൊക്കെ പോയി. പിറ്റേ ദിവസം രാവിലെ മൂന്നാറിൽ ഒരു 5:30-6 മണിയായപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ ചായ കുടിക്കാനായിട്ട്. മറ്റേ ആൾ വന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ പോകുമ്പോൾ അദ്ദേഹം എന്നോട് ആരോടോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, എടോ തനിക്കൊരു കുട്ടികളുടെ നോവൽ എഴുതാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എഴുതാമല്ലോ എന്ന് പറഞ്ഞു. ഇത്ര മാത്രമേ സംഭവിച്ചുള്ളൂ. അങ്ങനെ എഴുതിയ നോവലാണ്. അതായത് വാസ്തവത്തിൽ ഇത് ചിന്താ പബ്ലിക്കേഷൻസ് വേണ്ടി എഴുതിയ നോവലാണ്. ചിന്താ പബ്ലിക്കേഷൻസ് വേണ്ടി 10 നോവലുകൾ എഴുതുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പാക്കേജ് എന്ന രീതിയിലാണത് പ്ലാൻ ചെയ്തത്. ആ 10-ൽ ഒന്നാക്കി എടുക്കാം എന്ന് ഇദ്ദേഹം പറഞ്ഞതനുസരിച്ച്, ഇദ്ദേഹമാണ് എൻ്റെ കോർഡിനേറ്റർ ആയിരുന്നു. അങ്ങനെയാണ് ഞാനത് എഴുതിയത്. പക്ഷെ അത് കുറച്ച് നീണ്ടുപോയപ്പോൾ എൻ്റെ മറ്റൊരു സുഹൃത്ത് പറഞ്ഞിട്ടാണിത് ഞാൻ DC ബുക്സിന് അയച്ചത്. എങ്ങനെയോ അതിന് പ്രൈസ് കിട്ടി. ഒരുപാട് പേരുണ്ടായിരുന്നു മത്സരത്തിന്. എന്തായാലും കിട്ടി, പ്രൈസ് കിട്ടി. പുസ്തകത്തിന്റെ പേര് സുബേദാർ ചന്ദ്രനാഥ് റോയ് എന്നാണ്. കേട്ടാൽ ഒരു ഒരു ചരിത്രാഖ്യായിക പോലെയോ ഒക്കെ നമുക്ക് പേര് കേട്ടാൽ തോന്നും. പക്ഷെ ഒരു കൊച്ചുകുട്ടിയുടെ കഥയാണ്. ചന്ദ്രു എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കഥയാണ്. മുത്തശ്ശനായ ആ കുട്ടിക്ക് ചന്ദ്രനാഥ് റോയി എന്ന ബംഗാളി പേരിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഏതാണ്ട് 10,000 വാക്കുകൾക്ക് താഴെയാണ് ഈ പുസ്തകം. അത്രയും വാക്കുകൾ മാത്രമേ പാടുള്ളൂ. അത് ഇതിന്റെ നിബന്ധനയായിരുന്നു. 10,000 വാക്കുകൾ കൂടുതൽ ആവാൻ പാടില്ല. അങ്ങനെ എഴുതിയ പുസ്തകമാണ്. അപ്പം പലരുടെയും ഇടപെടൽ ഇതിനകത്തുണ്ട് ഈ നോവൽ എഴുതാനായിട്ട്. അത് ഞാൻ അങ്ങനെ സംഭവിക്കുകയാണ് ചെയ്തത്. ആരോ ഒരാൾ എവിടുന്നോ ഈ ചരട് വലിച്ചതുപോലെ സംഭവിച്ച കാര്യമാണിത്. എന്തോ എങ്ങനെയോ ഒരു തീരുമാനം എവിടെ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ അനൂപിനെ ഞാൻ കാണേണ്ട കാര്യമില്ല, അനൂപ് എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല. അതെല്ലാം കഴിഞ്ഞ് ഇത് എഴുതി കഴിഞ്ഞതിന് ശേഷം അതിങ്ങനെ നീണ്ടുപോയപ്പോൾ ഞാൻ ദുഃഖിതനായിരിക്കും. മറ്റൊരാൾ എന്നോട് വന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ട് എന്നെ ഇങ്ങനെ വെറുതെ ഇങ്ങോട്ട് വിളിക്കുവാണ്. അപ്പം ഞാനിങ്ങനെ ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അതെന്തിനാണ് നിങ്ങളത് അവിടെ ഇരിക്കട്ടെ, ഇതിപ്പം DC-ക്ക് അയക്ക്, അത് പിന്നെ വരുമ്പോൾ ചോദിക്കുമ്പോൾ കൊടുത്താൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് മോശമല്ലേ എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെയും പിന്നെ അദ്ദേഹം നിർബന്ധിച്ച് എന്നെ കൊണ്ട് അയപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെയാണത് സംഭവിച്ചത്. ഇപ്പൊ ഞാൻ ആലോചിക്കുമ്പം ഈ നോവൽ എഴുതുന്നതിന്റെ പിന്നിൽ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, എനിക്ക് തോന്നുന്നത് കുട്ടിക്കാലം മുതലേ എൻ്റെ ജീവിതത്തിൽ ഈ ബാലസാഹിത്യ പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടില്ല, എൻ്റെ ഓർമ്മയിലില്ല. കാരണം ഞാൻ വായിച്ചിട്ടുണ്ടെങ്കിൽ അത് ബാലരമയും അമ്പിളിമാമനും അങ്ങനെ എന്തൊക്കെയോ വായിച്ചിട്ടുണ്ടാവും. 9 വയസ്സ് 10 വയസ്സിനും പിന്നിൽ പറയും. അതിന് ശേഷമുള്ള നോവൽ വായന എന്ന് പറഞ്ഞ മുഴുവൻ ഡിറ്റക്റ്റീവ് നോവലുകൾ, ദുർഗാ പ്രസാദ് ഖത്രി, കോട്ടയം പുഷ്പനാഥ്, ഇതൊക്കെ വായിച്ച് പേടിച്ച് വിറച്ച് അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങലാണ് എൻ്റെ പണി. എപ്പോഴും ഇത് തന്നെയാണ് പണി. അത് അമ്മ പറയുന്ന പിന്നെ ഇത് വായിക്കാതിരുന്നാൽ പോരെ, അത് പറ്റൂല, വായിക്കുകയും വേണം, എന്നിട്ട് അമ്മ എൻ്റെ കൂടെ കിടക്കുകയും വേണം. അങ്ങനെ അങ്ങനെ അതായിരുന്നു എൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഈ നോവൽ എഴുതുന്നതിന് എന്നെ കുറിച്ച് ഒന്നും അറിയില്ല. ഈ ബാലസാഹിത്യ നോവൽ എങ്ങനെ എഴുതണമെന്നോ ഒന്നുമില്ല, എനിക്ക് തോന്നിയതുപോലെ എഴുതുകയാണ് ചെയ്തത്. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എൻ്റെ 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 മനസ്സിൽ തോന്നിയ ഒരു കാര്യം, ഒരു കുട്ടി എന്ന് പറയുന്നത് എലിജിബിൾ ആക്കിയ ഒരു മനുഷ്യനാക്കിയ, എലിജിബിൾ ഹ്യൂമൻ ബീങ് ആക്കാൻ വേണം ബാലസാഹിത്യ കൃതികളെല്ലാം എന്നാണ് എനിക്ക് തോന്നിയത്. ആ കുട്ടി എങ്ങനെയാ ഒരു എലിജിബിൾ ഹ്യൂമൻ ബീങ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ ഗുണമേന്മയുള്ള ഒരു മനുഷ്യനാക്കി മാറ്റാനുള്ള കൃതികൾ തീർച്ചയായിട്ടും നമുക്ക് വേണം. ഇത് വാസ്തവത്തിൽ നമ്മുടെ ബാലസാഹിത്യത്തിൽ ധാരാളമുണ്ട്. കാരണം നമ്മുടെ എന്താ പറയുക, പിതൃതുല്യരായ ഒരുപാട് പേര്, ഇപ്പൊ ദാസാർ ഉൾപ്പെടെ എത്രയോ പേര് ഒരുപാട് കൃതികൾ എഴുതിയിട്ടുണ്ട്. വളരെ സമ്പന്നമായ ഒരു പിന്നെ ശാഖ കൂടെയാണ് ബാലസാഹിത്യ ശാഖ എന്ന് പറയുന്നത്. പക്ഷേ മറ്റുള്ള നാഷണൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിലുള്ള ഈ പുസ്തകങ്ങളുടെ മാർക്കറ്റുമായിട്ട് വെച്ച് നോക്കുമ്പം നമ്മുടെ മാർക്കറ്റ് വളരെ ചെറുതാണ്. കാരണം ഡോളറിന്റെ കണക്ക് വെച്ച് നോക്കുമ്പം വളരെ കുറച്ച് പൈസ മാത്രമേ ഇതിൽ നിന്ന് വരുന്നുള്ളൂ. പക്ഷെ വേറെ ബാക്കിയുള്ള മറ്റുള്ള സ്ഥലങ്ങളിലുള്ള പുസ്തകങ്ങളുടെ വിൽപ്പന, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ തന്നെ ഇപ്പൊ DC ബുക്സിലോ അല്ലെങ്കിൽ മാതൃഭൂമി ബുക്സിലോ ഒരു മണിക്കൂർ നിന്നാൽ നമുക്ക് കാണാൻ പറ്റും ഈ കുട്ടികളിലും അച്ഛനും അമ്മയും കൂടെ വന്നിട്ട് പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത്, ഈ ബാലസാഹിത്യ നോവൽ എടുത്തുകൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ കൃതികൾ എടുത്തുകൊണ്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ മുഴുവൻ ഇംഗ്ലീഷാണ്, ഒറ്റ മലയാളം പോലും എടുക്കുന്നില്ല എന്നുള്ളത്. എല്ലാം ഇംഗ്ലീഷ് പുസ്തകങ്ങൾ എടുക്കുക. അത് എത്ര രൂപയെന്നറിയാം? 800 രൂപ, 900 രൂപ, 1100 രൂപയൊക്കെയാണ് ഇതിന്റെ വില. ഇതെല്ലാം വാങ്ങിക്കിട്ടുന്നത് കോടികൾ മറിയുകയാണ് ഇവിടെ, കോടികളുടെ ബിസിനസ് നടക്കുന്നുണ്ട്. പക്ഷേ മലയാളം പുസ്തകങ്ങൾ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, അതെടുക്കുന്നില്ല. എന്നാൽ മലയാളം പുസ്തകങ്ങളില്ലേ? ഉണ്ട്. ഒരുപാട് പേരുടെ പുസ്തകങ്ങൾ, തകഴി ശിവശങ്കരപ്പിള്ള, അങ്ങനെ എത്രയോ പേര്, കാരൂരിന്റെ, ഇങ്ങനെ പഴയ ആൾ മുതൽ പുതിയ ആൾ മുതൽ ഇങ്ങനെ സുഭാഷ് ചന്ദ്രൻ, അങ്ങനെ എത്ര ഉണ്ട്. പക്ഷെ അതിലൊന്നും മാതാപിതാക്കളുടെ നോട്ടമില്ല. മക്കൾ രണ്ടുപേരും വായിക്കേണ്ടതും വാങ്ങേണ്ടതും ഇംഗ്ലീഷ് പുസ്തകങ്ങളാണ് എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇംഗ്ലീഷ് പുസ്തകം അദ്ദേഹം കുട്ടിയിരുന്ന് വായിച്ചാലോ ഒരു കുഴപ്പമില്ല, അവൻ മിടുക്കനാവാൻ പോവുകയാണ്. ഇനി മലയാളം പുസ്തകം വായിച്ചാലോ? മലയാളം പുസ്തകം വായിച്ചാലോ സമയം വെറുതെ കളയാണ് നീ എന്നാണ് പറയാ നമ്മൾ. സമയം കളയുക എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ഇംഗ്ലീഷ് പുസ്തകം വായിച്ചാലോ വായിക്കട്ടെ വായിക്കട്ടെ വായിക്കട്ടെ, കാരണം അവൻ മിടുക്കനാവാൻ പോവാണ്, ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്.
തെറ്റൊന്നുമില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇംഗ്ലീഷ് തീർച്ചയായിട്ടും ലോകത്തിൽ ഇറങ്ങേണ്ട, നമ്മുടെ കുട്ടികളെല്ലാം ലോകത്തിലേക്ക് ഇറങ്ങേണ്ട കുട്ടികളാണ്. ലോകത്തിന്റെ എന്താ പറയുക ശക്തമായ മാർക്കറ്റിലേക്ക് ഇറങ്ങേണ്ട കുട്ടികൾ തന്നെയാണ്, യാതൊരു സംശയമില്ല. കാരണം അവർക്ക് അതിനുള്ള അഡാപ്റ്റേഷൻസ് ഉണ്ടാവണം, അതിനാവശ്യമായ ആയുധങ്ങൾ അവരുടെ കയ്യിൽ വേണം, ഇതൊക്കെ വേണം, ഉറപ്പാണ്. പക്ഷെ അതേ സമയത്ത് മറ്റുള്ള ഏത് രാജ്യങ്ങളെടുത്ത് നോക്കിയാലും അവിടെയൊക്കെ അവരുടെ സ്വന്തം മാതൃഭാഷ അവരതിനെ വല്ലാതെ സ്നേഹിക്കുകയും അതിനെ എത്രമാത്രം പരിപോഷിപ്പിക്കാൻ പറ്റുമോ അത്രയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ പുറത്തേക്ക് വിടുന്ന കുട്ടികൾ പോകുന്നുണ്ടെന്ന് പറയുന്നു. ഇപ്പൊ മറ്റു പഠിക്കാനൊക്കെ പോകുന്നവരുണ്ട്, അവിടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുന്നവരുണ്ട്. അവിടുന്ന് തിരിച്ചു വന്ന കുട്ടികൾ പറയുന്നൊരു കാര്യം നമ്മളെ ഞെട്ടിച്ച് കളയും. കാരണം വെച്ച് കഴിഞ്ഞാൽ പല യൂണിവേഴ്സിറ്റിയിലും മലയാളം ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. പല രാജ്യങ്ങളിലെയും മലയാളം യൂണിവേഴ്സിറ്റിയിൽ മലയാളം ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഇവിടുത്തെ പ്രധാന പുസ്തകങ്ങൾ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന ഇവിടുത്തെ കുട്ടികൾ വന്ന് കണ്ട് ഞെട്ടിയിട്ടുണ്ട്. ഇവിടെ തിരിച്ചു വന്നിട്ട് പറയണം, ഇത്രയും വലിയൊരു പിന്നെ പുസ്തകശേഖരം നമുക്കുണ്ടെന്ന് അറിയില്ലായിരുന്നു, ഇത്രയും നോവൽസ് നമുക്കുണ്ടെന്ന് അറിയില്ലായിരുന്നു എന്നൊക്കെ നമ്മുടെ കുട്ടികൾ അവിടെ പോയിട്ട് തിരിച്ചിവിടെ വന്നിട്ട് പറയുന്നുണ്ട്. അപ്പൊ വാസ്തവത്തില് മലയാളം എന്ന് പറയുന്നത് നമ്മുടെ മാതൃഭാഷ എന്ന നിലയിൽ അതിനെ പ്രൊട്ടക്ട് ചെയ്യുകയും അതിനെ സ്നേഹിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾ ഉണ്ടായാൽ മാത്രമേ കുട്ടികൾ മലയാളം പുസ്തകങ്ങൾ വായിക്കത്തുള്ളൂ, അല്ലെ വായിക്കത്തില്ല. അതാണ് ഇതിന്റെ പ്രധാനം. അത് ഇപ്പം എന്താ പറയാ, ഈ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ എടുത്താൽ ഈ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ ഓരോന്ന് വായിക്കുമ്പോഴും മാതാപിതാക്കൾ അഭിമാനം കൊള്ളുകയും മലയാളം വായിക്കുമ്പോൾ അതെല്ലാം അത് എന്താ പറയുക നമുക്ക് നാണക്കേട് തോന്നുകയും ചെയ്യുന്ന ഒരു സംസ്കാരം ഉണ്ടായി വരുന്നത് അപകടകരമായ ഒരു അവസ്ഥയാണ്. നാളെ നമുക്ക് പറയേണ്ടി വരും, അതായത് ഇങ്ങനെ ഒരു ഭാഷയുണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം നമ്മുടെ അടുത്ത തലമുറയുടെ അടുത്ത തലമുറ ഒരുപക്ഷെ മലയാളം പറയാൻ പോലും ഉണ്ടാവില്ല. കാരണം അവർക്കത് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പൊ തന്നെ നമ്മൾ നോക്കൂ, ഇവിടെ എന്താ പറയാ, ബംഗാളികൾ ഒരു സ്ഥലത്ത് ഉത്സാഹികൾ വന്നു കഴിഞ്ഞു, ആസാമികൾ വന്നു, അവരെല്ലാവരും വന്നു. ഇങ്ങനെ ഒരു സങ്കര രൂപമായിട്ട് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഭാഷയുടെ ആവശ്യമില്ലാത്ത അവസ്ഥയായിരിക്കും. അല്ലെങ്കിൽ ഉറുദു അറിയാതെ ഇപ്പം പലചരക്ക് കട നടത്താൻ പറ്റാത്ത അവസ്ഥയായി. ഉറുദു അല്ലെങ്കിൽ ഹിന്ദി ഇതൊക്കെ അറിഞ്ഞാലേ പലചരക്ക് കട നടത്താൻ പറ്റത്തുള്ളൂ, ആ അവസ്ഥയിലേക്ക് വന്നു. അപ്പൊ ഭാഷ വല്ലാണ്ട് ബ്ലൻഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ നമ്മുടെ സംസ്കാരത്തിൽ, കേരള സംസ്കാരത്തിൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ നമ്മളും ഇതിനെ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് വല്ലാണ്ട് എക്സ്റ്റിങ്ക്റ്റ് ആയി പോവും എന്ന് ഒരു വലിയ ദുഃഖം ഉണ്ട്. അത് നിങ്ങളോടൊപ്പം ഞാൻ ചേർന്ന് നിന്ന് ഓർക്കുവാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു മനുഷ്യനെ ഞാൻ നേരത്തെ പറഞ്ഞ യോഗ്യനായ ഒരു മനുഷ്യനാക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമല്ല ഈ ഭൂമിയിലുള്ളത് എന്ന് മനസ്സിലാക്കാൻ പ്രാപ്തനാക്കുക എന്നുള്ളതാണ്. നമ്മൾ അങ്ങനെയാണോ ചിന്തിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ വാസ്തവത്തിൽ നമ്മൾ മാത്രമേ ഈ ഭൂമിയിലുള്ളൂ എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന മനുഷ്യരാണ്. സത്യമല്ലേ? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കൃഷി എന്ന് പറയുന്നത് വാസ്തവത്തിൽ മനുഷ്യന് നല്ലതാണോ?
ആണ്, തീർച്ചയായിട്ടും അതെ. പ്രപഞ്ചത്തിന് നല്ലതാണോ? അല്ല. അപ്പൊ പ്രകൃതി ഒരു ലെവൽ വരെ മാത്രമേ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമ്മളിപ്പോ അങ്ങനെയല്ല, നമ്മൾ സർവ്വതും വെട്ടിക്കളഞ്ഞിട്ട് ഏക്കർ കണക്കിന് സ്ഥലത്ത് നമ്മൾക്ക് ആവശ്യമുള്ളത് മാത്രം വളർത്തുന്നു, നമുക്ക് ആവശ്യമുള്ള ചെടികൾ മാത്രം വളരുന്നു, നമുക്ക് ആവശ്യമുള്ള പറവകൾ മാത്രം ഉണ്ടാവുന്നു, നമുക്ക് ആവശ്യമായ റെപ്റ്റൈൽസ് ഉണ്ടാവും, നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ മാത്രം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ബാക്കി എല്ലാതിനെയും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ വെട്ടി വെട്ടി കളയുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, ഒഴിവാക്കി വിടുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഇവിടെ എങ്ങനെയാ പറയുന്നത്? പൂവരശ് എന്നൊരു ഒരു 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 മരമുണ്ട്. ഇവിടെ അങ്ങനെ തന്നെയാണ് പറയുന്നത്, പൂവരശ് എന്നൊരു മരമുണ്ട്. ഇന്നില്ല ആ സാധനം. പൂവരശ് എന്ന് പറഞ്ഞാൽ പണ്ട് വേലികൾക്കിടയിലെ പൂവരശ് പത്തിൽ നമ്മളിങ്ങനെ ചുമ്മാ വെക്കും ഇങ്ങനെ. അപ്പൊ അതിങ്ങനെ കിളുത്തിട്ട് അത് അവിടെ ഒരു മരമായിട്ട് അങ്ങ് വളരും പിന്നെ. അപ്പൊ ഈ എന്താ പറയുക, രണ്ടുപേരുടെയും അതിരിങ്കൽ ഇതിങ്ങനെ നിൽക്കുന്നുണ്ട്, ഒരു മരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇന്നതില്ല, പൂവരശില്ല. ഇനി പൂവരശ് എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? നമ്മളത് അതിനെ എന്താ പറയാ, നമ്മൾ ഉപദ്രവിക്കാതിരുന്നതവിടെ ഉണ്ടായേനെ. നമ്മളതിനെ എന്തിനാ ഉപദ്രവിച്ചേ? പൂവരശ് എന്ന് പറയുന്നത് എന്തിനുപയോഗിക്കുന്ന അറിയാമോ?
ഫർണിച്ചർ.
അതെ, ഏറ്റവും നല്ല ഫർണിച്ചർ എന്നുള്ള ഏറ്റവും നല്ല മെറ്റീരിയലാണ് ഈ സാധനം.
തിരുവിതാംകൂറിൽ ധാരാളം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആ ആ ഇത് ഇങ്ങനെ മുറിച്ച് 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 നമ്മൾ ഓരോ ഫർണിച്ചർ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു.
ശീലാന്തി എന്നാണ് പറയുന്നത്.
അവസാനം ഇപ്പം എന്ത് പറ്റി? ആ സാധനമില്ല.
പിന്നെ അതിന്റെ ഇല ഇഡലി, അതിന്റെ ഇല ഏറ്റവും നല്ല സാറേ, ഇഡലി
അപ്പോ അതെ, ഇഡലി ഉണ്ടാക്കുന്ന, അതെ ഇഡലി, പണ്ട് ഇഡലി ഉണ്ടാക്കുമായിരുന്നു, എന്ത് ടേസ്റ്റ് ആയിരുന്നു അതിന്. ഇപ്പോഴേ പെട്ടെന്ന് ഞാൻ ഓർക്കുമായിരുന്നു അത്. അപ്പൊ ഇതൊക്കെ നമ്മൾ കളഞ്ഞു. ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം നിർത്തുകയും ബാക്കിയെല്ലാം എല്ലാം കളയുകയും ചെയ്യുന്നു. അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇപ്പോ ഉദാഹരണം പറഞ്ഞാല് ഈ മാംസം എന്ന് പറയുന്നത്, മാംസം ഉപയോഗിക്കുന്ന രീതി ഒന്ന് ആലോചിച്ച് നോക്കണം. മാംസം ഉപയോഗിക്കുന്ന രീതി അമേരിക്കയിലൊക്കെ ഈ ചിക്കൻ ഫാക്ടറികളുണ്ട്. ചിക്കൻ ഫാക്ടറികൾ എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു 10ഓ 15ഓ പിന്നെ ഇതിനെ ചിക്കനെ ഇങ്ങനെ ഇതിന്റെ കാലിൽ ഒറ്റ കാലിലെ പിടിക്കുക, ഓരോ കാലും ഇങ്ങനെ എടുത്തെടുത്തിട്ട് 15 എണ്ണം ഒരുമിച്ച് പിടിച്ചിട്ട് കൺവെയർ ബെൽറ്റിൽ ഇങ്ങനെ ഒറ്റ ഏറാണ്. ഈ ഒരൊറ്റ ഏറുമ്പോ കുഴ തെറ്റി പോവാം. കൊച്ച് ഒരു ചെറിയൊരു പക്ഷിയാണിത്, എറിയുവാണ്. 15 എണ്ണമൊക്കെയാണ് ഒറ്റ ഏറിനകത്ത് കൺവെയർ ബെൽറ്റിലേക്ക് ഇടുന്നത്. ഇത് അവിടെ കിടന്നിട്ട് അത് അടുത്ത ഇങ്ങനെ കൺവെയർ ബെൽറ്റിലൂടെ പോയിട്ട്, കൺവെയർ ബെൽറ്റ് എല്ലാവർക്കും അറിയാം, കുട്ടികൾക്കൊക്കെ അറിയാമല്ലോ. അപ്പൊ അതിലിങ്ങനെ പോയിട്ട് തിളച്ച വെള്ളത്തിലേക്കാണ് ഇത് വീഴുക.
മനസ്സിലായില്ലേ? അപ്പൊ ഈ ജീവനോടെയാണ് ഇത് തിളച്ച വെള്ളത്തിലേക്ക് വീഴുന്നത് എന്ന് വെച്ചിട്ട് ചാവുന്നില്ല ചിലത്. അതിന്റെ കണ്ണൊക്കെ ചാടി പുറത്തേക്ക് വന്ന്, സോറി ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നതിൽ വിഷമമുണ്ട്, എന്നാലും പറയാതിരിക്കാൻ വയ്യ. എന്നിട്ട് പകുതി ചത്തും പകുതി ജീവനോടൊക്കെയാണ് അത് പുറത്തേക്ക് വരുന്നത്. എത്രയാന്ന് വെച്ചിട്ടാ. ഒരു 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 കുടുംബത്തിന് ഞാൻ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ 5 പേരോ 4 പേരേ ഉള്ളൂ, നിങ്ങൾ എത്രമാത്രം മാംസം ഒരു ആഴ്ച കഴിക്കുന്നുണ്ട്? കരണക്കുറ്റിക്ക് അടി കിട്ടിയോടെ 70 കിലോ, 70 കിലോ കഴിക്കുമോ? 4ഓ 5ഓ പേരേ ഉള്ളൂ. ഒരു കിലോ, ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു കിലോയ്ക്ക് 0.8 ഗ്രാം മതി പ്രോട്ടീൻ. എന്ന് വെച്ചാൽ നാം ഒരു 50 കിലോ അല്ലെ 60 കിലോ ഉള്ള ഒരാൾക്ക് വേണ്ടി വന്ന മാക്സിമം വന്ന 50 ഗ്രാം മതി. ഒരു ആഴ്ചയിലേക്ക് അര കിലോ മതി നമുക്ക് ഈ മാംസം എന്ന് പറയുന്നത്. അതാണ് ഈ തിന്നുന്നത്. ഇനി ചിലടത്തി നോക്കിയാലോ, നമ്മൾ ഈ ഹോട്ടലിൽ ചെന്നിട്ട് ഫാമിലി ആയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞെട്ടിപ്പോവാ, 2 കോഴിയൊക്കെ നിർത്തി ഇങ്ങനെ പൊരിച്ചിരിക്കും. എന്നിട്ട് ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചു പറിച്ച് തിന്നുക. പഴയ കാട്ട് കാലത്ത് നമ്മൾ പണ്ട് ഗിരിവർഗത്തിലൊക്കെ നമ്മൾ മനുഷ്യർ ജീവിക്കുന്ന കാലം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അതുപോലെ മാംസം കഴിക്കുന്നു എന്നുള്ളത്. ഞാൻ മാംസം കഴിക്കരുതെന്നല്ല പറയുന്നത്. ഞാനെന്താ പറഞ്ഞു എന്ന് വെച്ചാൽ, പ്രകൃതിയെ നമ്മൾ ഉപയോഗിക്കേണ്ടത്, നമുക്ക് തീർച്ചയായിട്ടും പ്രകൃതിയിൽ നിന്ന് എടുക്കേണ്ടത് എടുക്കുക തന്നെ വേണം. അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ നമുക്ക് എന്താണോ വേണ്ടത് അത് മാക്സിമം ഉണ്ടാക്കിയിട്ട് നമ്മുടേതായ രീതിയിൽ ഭൂമിയെ നമ്മൾ മാറ്റിയിരിക്കുക. അപകടകരമായ അവസ്ഥയാണ്. അപ്പൊ കുട്ടികൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, മറ്റുള്ള ജീവികളെ നമ്മളെ പോലെ സ്നേഹിക്കാൻ നമുക്ക് പറ്റണം. എന്ന് വെച്ചാൽ അവർക്കുള്ളത്രയും സ്വാതന്ത്ര്യം നമുക്കുണ്ട്, അല്ലാതെ നമുക്ക് കൂടുതൽ സ്വാതന്ത്ര്യമൊന്നും ആരും തന്നിട്ടില്ല എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, അവരെ മനസ്സിലാക്കി കൊടുക്കണം. സാഹിത്യം അതിനായിരിക്കണം എന്നാണ് എനിക്ക് തോന്നിയത്. വർഷങ്ങൾക്ക് ശേഷം ഞാനൊരെണ്ണം എഴുതിയപ്പോൾ, ഒരു നോവൽ എഴുതിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം അതാണ്. അതായത് ജീവികൾ, ഏത് ജീവിയായാലും അതിനകത്ത് ഈ എന്താ പറയുക, പല്ലി, പാറ്റ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഈ പല്ലിയൊക്കെ നമ്മൾ പണ്ട് കാലത്ത്, ഇവിടെ പഴയ ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും, ഓണത്തിനൊക്കെ ഈ പിന്നെ അരിപ്പൊടി ഇങ്ങനെ വെള്ളത്തിൽ ചാലിച്ചിട്ട് ഇങ്ങനെ കൈ മുക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കാറുണ്ട്. അത് കണ്ടിട്ടുണ്ടോ അങ്ങനെ വരുന്നു. കണ്ട, അത് മതി സുഹൃത്തുക്കളെ, അടുത്ത ഓണം വരെ ഇതിന് ഈ പറഞ്ഞ പല്ലിക്കൊക്കെ അതൊക്കെ മതി, അത്രയും മതി. പല്ലി എന്ന് പറയുന്നതിന് നമ്മൾ വേറൊരു കാര്യം, എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അമ്മ പറഞ്ഞൊരു കാര്യമാണ്. പല്ലിക്ക് ഞാൻ എന്തുകൊണ്ടാണ് പല്ലിയെ ആദ്യമൊക്കെ എനിക്ക് എൻ്റെ ഇതിനെ കാണുമ്പോൾ എൻ്റെ ശരീരം ഇങ്ങനെ വിറയ്ക്കുമായിരുന്നു, എനിക്കൊരു അറപ്പ് പോലെ. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു തന്നൊരു കാര്യം, ഇതാ ഒരൊറ്റ ഒരു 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 ചെറു ഒരു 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 ഇത് മതി, പിന്നെ ഒരു ചോറ് മതി ഇതിന്, ഒറ്റ ചോറ് മതി ഒരു ദിവസത്തേക്ക്, ഒരു ചോറ്. അത് വാസ്തവത്തിൽ നമ്മൾ അത് വിഴുങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ വയറ്റിൽ ഇത് കിടക്കുന്ന നമുക്ക് കാണാം, വളരെ ട്രാൻസ്പെറൻ്റ് ആയി, അത്രയേ ഉള്ളൂ അത്. നീ എന്തിനാണ് അതിൻ്റെ നേരെ കുതിര കയറാൻ വരുന്നത്? അമ്മ പണ്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് നീ ആവശ്യമില്ല അതിന് പോകുന്നത്, അതതിൻ്റെ അതിന് പൊക്കോട്ടെ എന്ന് പറയും. നമ്മളെല്ലാം ഊണ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ നാലഞ്ചെണ്ണം വന്നിട്ട് നമ്മുടെ മേശപ്പുറത്ത് ഇത് കഴിച്ചിട്ട് പോണത്, പൊക്കോട്ടെ എന്ന്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം പ്രകൃതിയുമായിട്ട് പണ്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഈ പല്ലികളെ ഒന്ന് നമ്മളിനി ഇങ്ങനെ സ്നേഹിക്കണേ, മടിയിലിരുത്തി താലോലിക്കണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, അങ്ങനൊന്നുമല്ല. പക്ഷെ അതിനൊക്കെ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നുള്ള ബോധ്യം നമുക്ക് വേണം. മരം വെട്ടുന്നതിനൊരു കയ്യും കണക്കുമുണ്ട്. ഓരോ മരം വെട്ടുമ്പോഴും ഈ മരത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനൊക്കെ ഈ മരത്തിനെ നമുക്കൊരു ശത്രു വന്നാൽ ആ ശത്രുവിനെ എങ്ങനെ ഓടിക്കണമെന്ന് നമുക്കറിയാം, മരത്തിനും അറിയാം, ഒരു മരത്തിനും അറിയാം. കാരണം ഒരു മരത്തിന് ശത്രു വരുന്നത് അറിഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്ന ആ മരം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വരുന്ന ശത്രുവിന്റെ ശത്രുവിനെ അട്രാക്ട് ചെയ്യാനുള്ള മണം പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അത് അതിനെ കൊണ്ട് പറ്റും. അപ്പൊ ആ ശത്രു വന്നിരിക്കും, മറ്റേനെ അത് കൊല്ലും. ഇതൊക്കെ വാസ്തവത്തിൽ അവനെ കൊണ്ട് പറ്റും. പക്ഷെ മഴു എന്ന് പറയുന്ന ശത്രുവിനെ അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. ദൈവത്തിന് പോലും സത്യം പറഞ്ഞാൽ ഈ മഴു എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കി മനുഷ്യൻ ഇങ്ങനെ ചെയ്യുമെന്ന് അറിഞ്ഞിട്ടേ ഇല്ല. അപ്പൊ എന്താ പറയാ, ഈ മനുഷ്യന് എത്രമാത്രം മനസ്സുണ്ടോ, മനുഷ്യന് മനസ്സുള്ളതുപോലെ മരത്തിനും മനസ്സുണ്ട്, എല്ലാത്തിനും മനസ്സുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു ജനതയായിട്ട് വളരുമ്പോഴാണ് ഭൂമി പുഷ്പിണിയാവുന്നത് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ, ഒരു മുട്ട കുന്നായിട്ട് മാറും എന്ന് പറയാം. അത് ഏതോ ശാസ്ത്രജ്ഞൻ പറഞ്ഞതുപോലെ ഈ ഭൂമി ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ, ഈ ഇരിക്കുന്ന ഭൂമി ഒരല്പം ഒരു മില്ലിമീറ്റർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരുന്നെങ്കിൽ ഇവിടെ നമ്മളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ആ എക്സാക്ട് പൊസിഷനിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഇന്ന് ജീവജാലങ്ങളുള്ളത്. മനസ്സിലായില്ലേ? അത്രയും പൊസിഷനിങ് ആണ് ഇതൊക്കെ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ ഒരു എന്താ പറയാ, നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെ അല്ലെങ്കിൽ ചുറ്റുമുള്ള മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും അവർക്ക് എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാനുള്ള അധികാരമുണ്ട് എന്ന് പഠിപ്പിച്ച് വേണം മുന്നോട്ടൊരു കുട്ടിയെ വളർത്തിയെടുക്കാൻ എന്നുള്ളതാണ്. യുദ്ധത്തെക്കുറിച്ചും എല്ലാം അവൻ അവൻ്റെതായ ഒരു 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 ധാരണ അറിയാതെ ഉണ്ടായി പോകും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഞാൻ എഴുതുമ്പോൾ അതാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പം നമുക്കറിയാം, ഭൂമിയിലെ ഏറ്റവും മിടുക്കനായ ജീവി ആരാന്നറിയാമോ? ഏറ്റവും മിടുക്കൻ, ബുദ്ധിമാൻ, പിന്നെ വിവേകശാലി ആരായിരിക്കും? ആരാണ്? മനുഷ്യനാണ്. വിവേകശാലി മനുഷ്യനാണ് എന്നൊക്കെയാണ് നമ്മുടെ ധാരണയാണ്. ഇതൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. ഇപ്പം ഈ ഉറുമ്പിന്റെ കൂടുണ്ടല്ലോ, ഉറുമ്പ് കൂട് എടുത്തു നോക്കിയാൽ ഇതിനകത്ത് നമ്മൾ കാണാവുന്ന ചില അത്ഭുതങ്ങളുണ്ട്. ഓരോ ജോലി ചെയ്യാനായിട്ട് ഓരോ തരത്തിലുള്ള ഉറുമ്പുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് അവിടെ. വൃത്തി കണ്ടു പഠിക്കണം അതിനകത്തുനിന്ന്. ഒരു വലിയ, അതായത് എന്താ പറയുക, 20 മീറ്റർ വരെ ഈ ഉറുമ്പിന്റെ പുറ്റ് ഉണ്ടായിട്ടുണ്ട്. 20 മീറ്റർ വരെ അത് അവിടെ നിൽക്കാൻ ചെറിയ പുറ്റെടുത്ത് നോക്കി അതിനകത്ത് കാണാൻ പറ്റും. വളരെ നീറ്റായിട്ടാണ് കാര്യങ്ങളൊക്കെ അതിനകത്ത് പോകുന്നത്. ഓരോ കമ്പാർട്ട്മെന്റിലും ഓരോ ജോലിക്കാരാണുള്ളത്. അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയാ, ധാന്യങ്ങൾ മുറിക്കാൻ ഒരു പ്രത്യേക ഒരു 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 സൈന്യമുണ്ട് അവർക്ക്, ഒരു കുടുംബം അല്ല, ഒരു ടീമുണ്ട്. അല്ല, അവരിയ്ക്കുവാണ് അതുകൊണ്ട്. അപ്പൊ ധാന്യങ്ങൾ മുറിക്കാനൊരു ഒരു ഒരു ഇതുണ്ട്, അപ്പൊ ഒരു ടീമുണ്ട്. ആ ടീമിന് വാസ്തവത്തില് നമ്മൾ മനസ്സിലാക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ഇതിനകത്ത്. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ധാന്യം രണ്ടായി മുറിക്കാൻ ഒരു ടീമുണ്ട്. എന്തിനാണ് രണ്ടായിട്ട് മുറിക്കുന്ന അറിയാമോ? ഒറ്റയ്ക്ക് അതാ ധാന്യം അങ്ങനെ തന്നെ കിടന്നാൽ അത് കിളിർത്തു പോകും, കിളിർക്കാൻ പാടില്ല. അപ്പൊ അത് രണ്ടായി മുറിക്കണം. അപ്പൊ രണ്ടായി മുറിക്കണമെന്ന് അറിയാം ഇദ്ദേഹത്തിന്. ഇനി വേറൊരു രസമുണ്ട്, ഈ പറഞ്ഞ ധാന്യങ്ങളിൽ തന്നെ ചില ധാന്യങ്ങൾ രണ്ടായി മുറിച്ചാലും കിളുക്കും. അങ്ങനെയുള്ള ധാന്യങ്ങളുണ്ട്. അങ്ങനെയുള്ളത് നാലായി മുറിക്കണമെന്നും ഇവർക്കറിയാം.
ഇങ്ങനെ ഒരു നോക്കിയാൽ നമുക്ക് അത്ഭുതം തോന്നും, മറ്റൊരു വേൾഡിലേക്ക് നമ്മൾ ചെല്ലുന്നത് പോലെയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മളാണ് ഏറ്റവും മിടുക്കര് എന്ന് വിചാരിക്കരുത് എന്നുള്ളതാണ്. ഇപ്പൊ ആന എന്ന് പറയുന്ന ജീവിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാശ് മുടക്കുന്നത് നമ്മൾ എന്തിനു വേണ്ടിയെന്നറിയാമോ? ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ. അതിനുവേണ്ടി വീണ്ടും വീണ്ടും ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അതിന് പരീക്ഷണങ്ങൾ വീണ്ടും വീണ്ടും നടത്തുന്നു, പല മെഡിസിൻസ് ഉണ്ടാക്കുന്നു. പക്ഷേ ഈ പറഞ്ഞ ജീവിക്ക്, ആനയുടെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടാവും, ക്യാൻസർ ഉണ്ടാവും. നമ്മുടെ വിചാരം നമ്മളാണ് മിടുക്കരെന്നാണ്. പക്ഷെ അവന് ക്യാൻസർ ഉണ്ടാവത്തില്ല. നമുക്ക് എന്താ പറയാ, ചുമ്മാ നടന്നാൽ പോലും ക്യാൻസർ ഉണ്ടാവും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇനി മറ്റൊരു കാര്യം പറയാം. നമ്മളിപ്പോ നടത്തുന്ന വലിയൊരു പരീക്ഷണം എന്താണെന്നറിയാമോ? ഇവിടെ ഇങ്ങനെ നിൽക്കുക, ഞാൻ കണ്ണടച്ച് നിന്നാൽ 2 മിനിറ്റ് കൊണ്ട് ഞാൻ അമേരിക്കയിൽ പോകുന്ന ഒരു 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 പരിപാടി നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതിനുവേണ്ടി കോടിക്കണക്കിന് ഡോളർ നമ്മൾ മുടക്കുന്നുണ്ട്. നമ്മൾ വെച്ചാൽ മുതലാളിമാർ മുടക്കുന്നുണ്ട്, ഇഷ്ടംപോലെ കാശിന് വേണ്ടി മുടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഭൂമിയിൽ ഒരു തരം പ്രത്യേകതരം ഒക്ടോപ്പസ് നിന്ന നിപ്പിൽ അപ്രത്യക്ഷനാവും. മരണത്തെ തോപ്പിക്കാൻ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഈ ഭൂമിയിൽ ഒരു പ്രത്യേകതരം ജെല്ലി ഫിഷ് നൂറ്റാണ്ടുകളായി ജീവിച്ചുകൊണ്ടിരിക്കുക. അതായത് ഇങ്ങനെ രൂപം മാറി രൂപം മാറി രൂപം മാറി ജീവിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മുടെ വിചാരം എന്തറിയോ? നമ്മളാണ് മിടുക്കരെന്ന്. ആ ഒരു ചിന്ത മാറ്റിയിട്ട് നമ്മൾ അവരോടൊപ്പം കൂട്ടുകാരെ പോലെ ജീവിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഭൂമി ദേവി പുഷ്പിണിയാവുന്നു എന്ന് പറഞ്ഞതിന്റെ. എനിക്ക് ഇത്രയുമാണ് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ നോവലിൽ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇതിനകത്ത് വാസ്തവത്തിൽ എന്താ പറയുക, ഇനി എഴുതണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഒരു നോവലിന് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയപ്പോൾ വലിയ ഒരു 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 ഉത്സാഹമുണ്ട്. അപ്പൊ എന്തെഴുതിയാലും എനിക്കിത് മാത്രമേ എഴുതാനുണ്ടാവത്തുള്ളൂ. ഈ പ്രകൃതിയെ ഇങ്ങനെ തിന്നു മുടിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട് വേണം എഴുതാൻ എന്നാണ് എൻ്റെ മനസ്സ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കുട്ടികളെ തീർച്ചയായിട്ടും ഇത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. അവരുടെ ജീവിതത്തിൽ എന്താ പറയുക, മറ്റുള്ള ജീവികളോടുള്ള ഒരു സ്നേഹം, ഇഷ്ടം, അതൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതൊക്കെ ജീവിതത്തിൽ അവരെ കൂടുതൽ കൂടുതൽ വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കത്തേക്കുള്ളൂ. അല്ലാതെ ഒരിക്കലും അവരെ മോശക്കാരാക്കത്തില്ല. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതൊക്കെ ആയിരിക്കും എൻ്റെ ജീവിതത്തിൽ. ഇനി ഇപ്പം എനിക്ക് 61 വയസ്സായി. ഇനിയുള്ള കാലം മുഴുവൻ എഴുതണം തന്നെയാണ് വിചാരിക്കുന്നത്. വായിച്ചാലും വായിച്ചില്ലേലും ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you so much.